യേശുവേ എൻ പ്രിയനേ, നിന്റെ മൃദുസ്വരം കേൾപ്പിക്കണേ, മറ്റൊന്നും വേണ്ടിപ്പോൾ നിന്റെ ഒരു വാക്കുമതിയെനിക്ക്. യേശുവേ എൻ പ്രിയനേ, നിന്റെ മൃദുസ്വരം കേൾപ്പിക്കണേ, മറ്റൊന്നും വേണ്ടിപ്പോൾ നിന്റെ ഒരു വാക്കുമതിയെനിക്ക്.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ ഈ ദിവസം നമ്മെ ഓരോരുത്തരെയും പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായം ഒന്നാം തിരുവചനമാണ്. വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. നിരാശപ്പെടുന്ന മക്കളോട് ദൈവം സന്ദേശമായി നൽകുന്ന വചനമാണിത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. പ്രിയപ്പെട്ട ദൈവമക്കളെ, പലപ്പോഴും നമ്മൾ ഓരോരുത്തരും നിരാശയ്ക്ക് അടിമപ്പെടുന്നവരാണ്. ജീവിതത്തിൻ്റെ ദുഃഖ വഴികളെ ഓർത്ത്, ജീവിതത്തിൽ ഒന്നും നേടാനാവാതെ പോകുന്ന നിമിഷങ്ങളെ ഓർത്ത്, കുടുംബത്തിലെയും സമൂഹങ്ങളിലെയും പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ഓർത്ത് നിരാശയ്ക്ക് അടിമപ്പെട്ടു പോകാറുണ്ട് നമ്മൾ ഓരോരുത്തരും. വചനം വ്യക്തമായിട്ട് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നമ്മളാരും നിരാശപ്പെടേണ്ട കാര്യമില്ല. ദൈവം സർവശക്തനാണ്, അവിടുത്തേക്ക് എല്ലാം സാധ്യമാണ്. നിന്റെ ജീവിതത്തിൻ്റെ വഴികളിലേക്ക് അവിടുന്ന് ഇറങ്ങി വന്ന് നിന്നെ അനുഗ്രഹിക്കുവാനും നിന്നെ രക്ഷിക്കുവാനും അവിടുന്ന് വൈകുകയില്ല. അത് ഈശോ നിന്റെ അടുത്തുണ്ട് എന്ന് വചനം പഠിപ്പിക്കുന്നു. ഈ ഒരു കാര്യം നിന്റെ ജീവിതത്തിൽ നീ വിശ്വസിക്കണമെന്ന് ഈശോനാഥൻ ഓർമ്മിപ്പിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ജീവിതത്തിൽ നിരാശയ്ക്ക് വഴിപ്പെടാതെ പ്രത്യാശയോടെ ദൈവത്തോട് ചേർന്ന് നിൽക്കുക. എൻ്റെ ദൈവം എൻ്റെ അരികിലുണ്ട്, അവിടുന്ന് താമസിക്കുകയില്ല, അവിടുന്ന് എന്നെ രക്ഷിക്കും, അവിടുന്ന് എന്നെ അറിയുന്നു. ഈ ഒരു പ്രത്യാശയിൽ ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഈശോയുടെ പിറവിക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഇന്നുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ ഒരു ഗുണവും ഈ പ്രത്യാശയായിരിക്കട്ടെ. ഈ ഒരു കൃപയ്ക്ക് വേണ്ടി ഈശോയോട് നമുക്ക് സ്തുതിക്കാം. ഹാലലൂയ. ഈശോയെ ആരാധന. Hallelujah, hallelujah, hallelujah. കർത്താവായ ഈശോയെ, ഈ മക്കളെ ഓരോരുത്തരെയും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈ മക്കളെ അനുഗ്രഹിക്കണമേ, ഇവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധികളിലൂടെയും ഏത് നൊമ്പരങ്ങളിലൂടെയും ദുഃഖങ്ങളിലൂടെയും കടന്നു പോകേണ്ടി വന്നാലും അങ്ങ് അരികിലുണ്ട്. അങ്ങ് ഞങ്ങളെ രക്ഷിക്കുവാൻ സർവശക്തനാണ്, അങ്ങേക്കെല്ലാം സാധ്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അങ്ങ് വൈകുകയില്ല എന്ന് ഉറച്ച പ്രത്യാശയോട് ജീവിക്കുവാൻ ഓരോ മക്കളെയും അനുഗ്രഹിക്കണമേ. ഇന്നേ ദിവസം നിരാശയ്ക്ക് അടിമപ്പെട്ടു പോകുന്ന മക്കളെ അവിടുത്തെ കരങ്ങളിലേക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. ഈശോയെ, ആ മക്കളിലേക്ക് അവിടുത്തെ കരുണ വർഷിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സ്നേഹം വർഷിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അഭിഷേകം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ബന്ധനങ്ങളും നിരാശ അനുഭവങ്ങളും ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോകട്ടെ എന്ന് കൽപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ നന്ദി. ഹാലലൂയ. ഈശോയെ ആരാധന. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.